ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയാറ് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെ നടന്ന കാർഗിൽ യുദ്ധത്തിന്റെ ഇരുപത്തിയഞ്ചാം വിജയവാർഷികം ഈ മാസം ഇരുപത്തിയാറിന് ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിൽ നിന്നുള്ള സൈക്കിൾ റാലിക്ക് രാമപുരത്ത് എക്സ് സർവീസ്മെൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ട്രസ്റ്റ് രക്ഷാധികാരി major V M Joseph, colonel Madhupal B, Subedar major Gopalakrishnan, trust അംഗങ്ങൾ എന്നിവർ ചേർന്ന് പതിനാറ് അംഗങ്ങൾ അടങ്ങുന്ന സംഘത്തെ മാലയിട്ട് സ്വീകരിച്ചു. President colonel K N V Achari Kargil യുദ്ധത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതിൽ നിന്നും കിട്ടുന്ന പ്രചോദനത്തിനെയും ഊർജത്തെയും പറ്റിയും യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ജവാന്മാർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചും സംസാരിച്ചു. രാജ്യം പരംവീർ ചക്ര നൽകി ആദരിച്ച മേജർ രാമസ്വാമി പരമേശ്വർ പരംവീർ ചക്രയുടെ സ്മാരകത്തിൽ റാലി ടീമിന്റെ ക്യാപ്റ്റൻ മേജർ ടി മഗജിത് സിംഗ് പുഷ്പചക്രം അർപ്പിച്ചു. എൻ സി സി കേഡറ്റുകൾ, സ്കൗട്ട് കേഡറ്റുകൾ, പോലീസ് സേനാംഗങ്ങൾ, അധ്യാപകർ, വിവിധ ക്ലബ്ബ് അംഗങ്ങൾ, രാഷ്ട്രീയ കലാരംഗത്തെ പ്രമുഖർ, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. News bureau, Pala.